ആദ്യമായിട്ട് കൃപാസന മാതാവിന് നന്ദി പറയുകയാണ് ഞങ്ങളെ ഈ അൾത്താരയുടെ മുമ്പിൽ കൊണ്ടുവന്നതിന്. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സുശീല മാത്യു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോസഫ് മാത്യു. ഹസ്ബൻഡിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. ഞാനാണ് ഉടമ്പടി എടുത്തത്. 2023 ഞാൻ ഉടമ്പടി എടുത്തു. ഒരു 7 മാസം മുമ്പേ എൻ്റെ ഹസ്ബൻഡ് മാൾട്ടയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 7 മാസം മുമ്പേ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നെഞ്ചുവേദനയായിട്ട് ഞാൻ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലോട്ട് വിട്ടു. അത് കഴിഞ്ഞപ്പം ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഡോക്ടർ എന്നെ പോകാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ഈവനിങ് ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സ്കാൻ ചെയ്തപ്പോൾ ഒരു മുഴയുണ്ടെന്ന് പറയുന്നുണ്ട്, അത് ക്യാൻസർ ആണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ നാട്ടിലിനി വരത്തില്ല, ഞാൻ അവിടെയാണ് നിൽക്കാൻ പോണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താണ്, നാട്ടിൽ വാ, നമുക്കിവിടെ വന്ന് ചികിത്സിക്കാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, വേണ്ട, ഞാൻ വരത്തില്ല, കാര്യം എൻ്റെ അമ്മച്ചിയുടെ കുടുംബത്ത് 5 പേർക്ക് ക്യാൻസറായിരുന്നു, അവർ 5 പേരും മരിച്ചു, പെട്ടെന്നായിരുന്നു അവരുടെ മരണം. അപ്പം ഞാനിനി വരത്തില്ല, എനിക്കിതായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. അപ്പം വീട്ടിലെല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു, തിരിച്ചു വാ, തിരിച്ചു വാ, ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തിരിച്ചു വരാൻ. അപ്പോൾ ആൾ വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ മോനെ കൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആൾക്ക് 6-7 മാസം ജോലിയില്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ടിക്കറ്റ് ഇവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്ത് ഇട്ട് കൊടുത്തായിരുന്നു. അങ്ങനെ ആൾ അവിടുത്തെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ആളെ കയറ്റി ഇവിടെ വിട്ടു. വിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൊണ്ടുപോയി. അവിടെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞു. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, 95% ക്യാൻസറാണ്, ലെൻസിലാണ് മുഴ കണ്ടിരിക്കുന്നത്, ആ മുഴ നമുക്ക് നീക്കം ചെയ്തിട്ട് ബയോപ്സിന് അയക്കണം, അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് അന്ന് എനിക്ക് പെട്ടെന്ന് പനി വന്നു. ഞാൻ വീട്ടിലോട്ട് പോയി. ഹസ്ബൻഡ് പെങ്ങളായിരുന്നു അവിടെ നിന്നത്. പിറ്റേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം നമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് ആസ്റ്ററിലോട്ട് മാറ്റി വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചപ്പം പറഞ്ഞു, അത് ആൾക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ബയോപ്സിൻ്റെ റിസൾട്ട് വന്നില്ലല്ലോ, പിന്നെ എന്തിനാ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണം, നമുക്ക് താങ്ങത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നും ഞങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് വിചാരിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട കൊണ്ടുപോകണ്ട, റിസൾട്ട് വരട്ടെ എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഹസ്ബൻഡ് ഒരു കൂട്ടുകാരൻ അമൃത ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അപ്പം മോൻ പറഞ്ഞു, അമ്മ ഞാൻ ആ അങ്കിളെ വിളിക്കട്ടെ, അങ്കിളെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ആ കൂട്ടുകാരനെ വിളിച്ച് സംസാരിച്ചപ്പം പറഞ്ഞു, ഞാൻ ഡോക്ടറിനെ വിളിക്കാം, ആസ്റ്ററിൽ ഡോക്ടറിനെ വിളിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം കൂട്ടുകാരൻ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ അതിപ്പം ചെയ്യണ്ട, വൈഫ് ഭയങ്കര കരച്ചിലാണ്, അത് ബയോപ്സിൻ്റെ റിസൾട്ട് വന്നിട്ട് ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, ധൈര്യമായിരുന്നു, ആൾക്കും ഒന്നും ഉണ്ടാവത്തില്ല, മാതാവ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും പ്രാർത്ഥിക്കുമ്പോൾ പറയും, പിന്നെ പ്രാർത്ഥിക്കണേന്ന് പറയുമ്പോൾ അവർ പറയും, സുശീല ഉടമ്പടി എടുത്തല്ല, അപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, എല്ലാം ഓക്കെ ആവും. പള്ളിയിൽ അച്ഛനും പറയും, സിസ്റ്റേഴ്സും പറയും, എല്ലാവരും പറയും പേടിക്കണ്ട, ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് എല്ലാവരും പറയും. അപ്പം അതുകൊണ്ട് ഞാനും വിചാരിച്ച് ഒരു കുഴപ്പമില്ല. പക്ഷെ ആള് ഇവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് കൂട്ടുകാരൊക്കെ കാണാൻ വരുമായിരുന്നു. അപ്പോൾ എല്ലായിടത്തും പറയും എനിക്ക് ക്യാൻസറാണ്, എനിക്ക് ക്യാൻസറാണ്. അപ്പം ഞാൻ പറയും ഇല്ല, ക്യാൻസർ അല്ല, അതൊരു മുഴയാണ്, ആ മുഴ നമ്മളെടുത്ത് കളയുകയാണ്, ഒന്നും ഉണ്ടാവൂല. കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി പുതുക്കിയും വെച്ചു എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട് അതിൽ. അതുകൊണ്ട് ഒന്നും ഉണ്ടാവൂല എന്ന് ഞാൻ എപ്പോഴും ആൾക്ക് ധൈര്യം കൊടുക്കും. പക്ഷെ ആൾക്ക് ധൈര്യം ഉണ്ടായില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളിവിടെ പോണതിന് മുമ്പേ, ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പേ ഞങ്ങളിവിടെ ഒരു പ്രാവശ്യം അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടായി. അപ്പോൾ അച്ഛനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ അച്ഛനെ കാണാൻ പോയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പം പറഞ്ഞ് നാളെ രാവിലെ, പിറ്റേന്ന് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അഡ്മിറ്റ് ആകേണ്ടതാണ്, നിങ്ങൾ പെട്ടെന്ന് എന്നെ ഡ്രസ്സ് ചെയ്ത് നിൽക്കണം, നാളെ 7 മണിക്ക് ഞാൻ വരും, നിങ്ങൾ റെഡിയായി നിൽക്കണം, ഞാൻ കൃപാസനത്തിൽ നിങ്ങളെ കൊണ്ടുപോകാം, അച്ഛനെ കാണിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന് ഇവിടെ ടോക്കൺ എടുത്ത് ഞങ്ങൾക്ക് ആദ്യത്തെ ടോക്കൺ കിട്ടി. ഞങ്ങളിവിടെ വന്നു. അച്ഛൻ ഇത് കണ്ട് ആളെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചു, തൈലമൊക്കെ പൂശി ഒരു കാശ് രൂപം ഞങ്ങളുടെ കയ്യിൽ തന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത് തന്നെ. അപ്പം റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. അവിടെ വിളിച്ച് പറഞ്ഞു വേണ്ട, വൈഫ് ഭയങ്കര കരച്ചിലാണ്, റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. 14 ദിവസം കഴിഞ്ഞപ്പം റിസൾട്ട് വന്നു. ഞങ്ങൾ ഹസ്ബൻഡിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ റൂമിലോട്ട് കയറിയപ്പം ഡോക്ടർ ഞങ്ങളെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് ചിരിച്ചിട്ട് പറഞ്ഞ് ആൾക്കൊരു കുഴപ്പമില്ല, റിസൾട്ട് വന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പെട്ടെന്ന് മാതാവിനെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്, കൊന്ത, ഈ കൊന്ത തന്നെ മാതാവിനെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ഉടനെ കരഞ്ഞപ്പോൾ ഡോക്ടറിന് സന്തോഷ വാർത്ത പറഞ്ഞിട്ട് എന്താ കരയുന്നതെന്ന് വെച്ചു. അപ്പം ഹസ്ബൻഡ് ചേട്ടൻ പറഞ്ഞ് അത് സന്തോഷം കൊണ്ട് കരഞ്ഞതാണ് ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളെ സാമ്പത്തികമായി ഞങ്ങളെ ഒരുപാട്, നമ്മൾ ആരുടെ ചോദിക്കാതെ തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിൽ കുറേ പൈസകൾ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിരുന്നാലും ബന്ധുക്കളായിരുന്നാലും കിട്ടിയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്, പിന്നെ പ്രേക്ഷിത ജോലികൾ ചെയ്യാറുണ്ട്, രോഗികളെ കാണാറുണ്ട് പോയി. അവർക്ക് എന്നാലെ കഴിയുന്ന, എനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ് ഒരുപാട്, എന്നാലും എന്നാലെ കഴിയുന്ന ഞാൻ അവരെ സഹായിക്കാറുണ്ട്, ആഹാരം വാങ്ങിച്ച് കൊടുക്കാറുണ്ട്, എൻ്റെ കൈ കൊണ്ട് ഞാൻ ആഹാരം ചെയ്തു കൊണ്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഒരു എനിക്ക് ഇത്രയും കൃപ നൽകിയ മാതാവിനും കൃപാസന മാതാവിനും യേശുവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്.
എൻ്റെ പേര് മാത്യു എന്നാണ്. എല്ലാ കാര്യങ്ങളും ഭാര്യ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ 3 വർഷമായിട്ട് മാൾട്ടയിലായിരുന്നു. അവിടെ വെച്ചാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് സ്കാനിങ് ഒരു 5-8 സ്കാനിങ് കഴിയുമ്പോഴാണ് അവർ പറയുന്നത് ഇത് ക്യാൻസറസ് ആയിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. ആദ്യം അവർ TBയുടെ ചെക്കപ്പ് നടത്തി. അപ്പോൾ TBയുടെ ചെക്കപ്പ് നടത്തിയിട്ട് TB അല്ല. അപ്പോൾ അവർ പറഞ്ഞു അത് ക്യാൻസറസ് ആയിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു.
അപ്പോഴും ഞാനപ്പോൾ തിരിച്ചിങ്ങോട്ട് നാട്ടിലേക്ക് വരാൻ കൂട്ടാക്കിയില്ലായിരുന്നു. അപ്പം പിന്നീട് എല്ലാവരും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞാൻ നാട്ടിൽ വന്നു. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞത് ക്യാൻസറസ് അല്ല എന്ന് പറഞ്ഞ്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞ് ഇത് കുഴപ്പമൊന്നുമില്ല. മാതാവിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ജെറമിയ 17:14. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. സുശീലയും മാത്യുവും അവരുടെ കുടുംബത്തിൽ വന്ന വലിയൊരു പ്രതിസന്ധിയിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലും ജീവിതം തിരികെ ലഭിച്ചതിൻ്റെ സന്തോഷവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനം കൊണ്ട്, അവിടുന്നുള്ള ആശ്രയത്വം കൊണ്ട്, കണ്ണീരോട് കൊടുക്കുമ്പോൾ അവിടുത്തെ സ്പർശനം കൊണ്ട് നമുക്ക് ആരോഗ്യവും സൗഖ്യവും കണ്ണുകൾക്കതീതമായ ശക്തിയും കൈമാറുവാൻ ഈശോയ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ഈശോയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നവർ ഈശോയുടെ സംരക്ഷണയിൽ ജീവിത വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈശോയുടെ സൗഖ്യവും സാന്ത്വനവും അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ലഭിച്ച ഒരു സാന്ത്വന സ്പർശത്തിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. അത് ഉടമ്പടിയിൽ ഈ സഹോദരിക്കുണ്ടായിരുന്ന പൂർണ്ണ വിശ്വാസവും ഇടതടവില്ലാതെ അമ്മയുടെ സന്നിധിയിൽ കൊടുത്തിരുന്ന നിയോഗങ്ങളുടെ സമർപ്പണത്തിൻ്റെയും ഫലമാണ്. നമ്മുടെ ജീവിത ക്ലേശങ്ങളെ ഏറ്റെടുത്ത് സൗഖ്യവും സംരക്ഷണവും നൽകുവാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും പ്രാർത്ഥിക്കാം. ഈ സൗഖ്യത്തിന്, ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.